നല്ല മീൻ കിട്ടിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കിട്ടിയപ്പോഴോ നല്ല അടിപൊളി ചെമ്മീനാണ് കിട്ടിയത്. ഒരു കിലോയ്ക്ക് ഒരു പതിനേഴ് പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. കറി വെക്കുമ്പോഴും അതുപോലെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള, എന്തായാലും വലിയ ചെമ്മീനാകുമ്പോൾ അറിയാമല്ലോ അതിന് പ്രത്യേക ടേസ്റ്റാവും. ചെറുതിന് ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞത്, ചെറുതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും വളർത്തു കൊഞ്ചാണെന്ന്, പക്ഷേ ഒറിജിനൽ കടൽ കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്ത് വെക്കുമ്പോൾ തന്നെ ചിഞ്ചു ഇങ്ങനെ ചുറ്റിൽ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് ചിഞ്ചുവിന് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെന്തോ സംഭവം, നമുക്ക് മീനാ മീനിൻ്റെ ഒരു ചെറിയ സ്മെല്ല് വരുന്നുണ്ട്, മീനാണോ എന്നൊരു ഡൗട്ടായി കേട്ടോ. ആളിങ്ങനെ കഴിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കിയതേ ഉള്ളൂ. ഞാനത് ദേ എടുത്ത് വെക്കുവാണേ. അപ്പോൾ മീൻ എടുത്ത് വെക്കുമ്പോൾ തന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് പെട്ടെന്ന് രാത്രിയാണ് മീൻ കിട്ടിയത്. അപ്പോൾ തന്നെ രണ്ട് മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. ആ രണ്ടെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ അറിയാലോ, അതിൻ്റെ മുതുകത്തും അതുപോലെ താഴ്ഭാഗത്തും ഒക്കെ ഒരു വേസ്റ്റ് ഉണ്ടാവും. നമ്മളതെന്തായാലും എടുത്ത് കളയണം. അതിരുന്നാൽ നമുക്ക് വയറുവേദന ഉണ്ടാവും. ചെറിയ ചെമ്മീനായാലും വലിയ ചെമ്മീനായാലും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ മുതുകത്ത് കത്തി കൊണ്ടൊന്ന് വരഞ്ഞൊക്കെ കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് മസാലയൊക്കെ ഇട്ട് വെക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകത്തിന് കുറച്ച് പൊടി ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണേ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കറിവേപ്പില നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ ഏത് തരം മീൻ ഫ്രൈ ചെയ്താലും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കത്തി കൊണ്ട് വരഞ്ഞിട്ടുണ്ടായിരുന്ന അവിടെയൊക്കെ ഞാനൊന്ന് മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുത്ത് വെക്കുകയാണ്. എടുത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ അധികം നേരമൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് അങ്ങ് ലേറ്റായി രാത്രി. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. കാരണം നമ്മൾ മറ്റുള്ള മീൻ എടുത്ത് വെക്കുമ്പോൾ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ഞാനങ്ങനെ അധികം നേരം എടുത്ത് വെക്കാറില്ല. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ എടുത്ത് വെക്കും. ചിലപ്പോൾ ആ ടൈമിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ശാലോ ഫ്രൈ ആണ് ചെയ്തെടുത്തത്. അതിൻ്റെ ആവശ്യമുള്ളൂ. ഡീപ്പ് ഫ്രൈ ചെയ്ത് വെറുതെ എണ്ണ വേസ്റ്റാക്കുകയും വേണ്ട, ഒരുപാട് അങ്ങ് എണ്ണ നമ്മൾ ഉള്ളിലോട്ട് ചെല്ലുകയും വേണ്ട. അപ്പോൾ ആവശ്യത്തിന് മാത്രം രണ്ട് ഞാൻ ചെമ്മീൻ വറുക്കുന്നതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള മാത്രം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടെടുക്കുകയാണ്. പിന്നെ ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലും ഇടുന്നുണ്ടായിരുന്നില്ല, സിമ്മിലും അല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ്. അതിൻ്റെ മണം ഒരു അറിയാമല്ലോ, നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോഴുള്ള മണം വല്ലാത്തൊരു മണമാണ്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ചെമ്മീനും കൂടെ ആകുമ്പോൾ പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയ്ക്ക് നല്ല മണമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതപ്പം തന്നെ കഴിക്കുകയാണ്. വേറെ നമ്മൾ പലഹാരത്തിൻ്റെ കൂടെയോ അതുകൊണ്ട് ചോറിൻ്റെ കൂടെയോ ഒന്നുമല്ല. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ കഴിക്കണമെന്ന് തോന്നി, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കണം. ഞാനെൻ്റെ തലയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും വലിയ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എന്തായാലും തലയൊന്നും കളയാറില്ല. അതിൻ്റെ തലയുടെ അവിടെ ഉള്ള ആ ഒരു മുള്ള് ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ സൈഡിലുള്ള ചെറിയ അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മോള് പറഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്തതെങ്കിലും ഫസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഭയങ്കര ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു മണം കാരണം നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നിൽക്കുക ടേസ്റ്റ് ചെയ്ത് നോക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് തോന്നി. അത് കഴിഞ്ഞ് മോക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അവൾ ഭയങ്കര സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേന്ന് തന്നെ ബാക്കിയുണ്ടായിരുന്ന ആ ഒരു ചെമ്മീൻ എടുത്തിട്ട് എല്ലാം ഫ്രൈ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും.